നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹി മുൻ മുഖ്യമന്ത്രിയും എ എ പി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയായ സിക്സ് ഫ്ലാഗ് സ്റ്റാഫ് ബംഗ്ലാവിന്റെ നവീകരണത്തിനും ആഡംബര കൂട്ടിച്ചേർക്കലുകൾക്കുമുള്ള ചെലവിനെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ഉത്തരവിട്ടു. നാൽപ്പതിനായിരം ചതുരശ്ര യാർഡ് വിസ്തീർണമുള്ള ആഡംബര മാളിക നിർമ്മിക്കുന്നതിന് കെട്ടിട മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്ന ആരോപണങ്ങൾ അന്വേഷിക്കാനാണ് കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പിനോട് ഇപ്പോൾ കേന്ദ്ര വിജിലൻസ് നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ബി ജെ പി നേതാവ് വിജേന്ദർ ഗുപ്തയുടെ പരാതിയെ തുടർന്നാണ് നടപടി. കേജ്രിവാളിന്റെ മുൻ വസതിയായ സിക്സ് ഫ്ലാഗ് സ്റ്റാഫ് റോഡിൽ അനധികൃത നിർമ്മാണം നടത്തിയതായി ആരോപിച്ച് കഴിഞ്ഞ ഒക്ടോബർ പതിനാലിന് ഗുപ്ത പരാതി നൽകിയിരുന്നു. നാൽപ്പതിനായിരം ചതുരശ്ര യാർഡ് വിസ്തൃതിയുള്ള ആഡംബര മാളിക ശീഷ് മഹൽ അതായത് നിർമ്മിക്കാൻ കേജ്രിവാൾ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്പൂർ റോഡിലെ പ്ലോട്ട് നമ്പർ നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയേഴും ഫ്ളാറ്റുകളിൽ മുതിർന്ന ഉദ്യോഗസ്ഥരെയും ജഡ്ജിമാരെയും പാർപ്പിച്ചിരുന്നു. രണ്ട് ബംഗ്ലാവുകളും ഉൾപ്പെടെയുള്ള സർക്കാർ സ്വത്തുക്കൾ പൊളിച്ചുമാറ്റി പുതിയ വസതിയിൽ ലയിപ്പിച്ചതായും ഗ്രൗണ്ട് കവറേജും ഫ്ലോർ ഏരിയ റേഷ്യോ മാനദണ്ഡങ്ങളും ലംഘിച്ചതായും അംഗീകൃത ലേഔട്ട് പ്ലാനുകളുടെ അഭാവമുണ്ടെന്നും പരാതിയിൽ ബി ജെ പി നേതാവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിന്റെ പേരിൽ ഏറ്റുമുട്ടിയിരിക്കുകയാണ് ഏതായാലും ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ ഡൽഹി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിന്റെ പേര് കേജ്രിവാൾ അറ്റ് വർക്ക് എന്ന പുനർനാമകരണം ചെയ്യുകയും വിവാദമായതോടെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. വിഷയത്തിൽ ഗവർണർ ഇടപെടണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഡൽഹി സർക്കാരിന്റെ ഡിജിറ്റൽ വിഭവങ്ങളെ കൊള്ളയടിക്കുകയാണെന്നാണ് ഡൽഹിയിലെ ബി ജെ പി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ആരോപിച്ചത്. എ എ പിയുടെ ഡൽഹിയിലെ പരാജയത്തിന് പിന്നിലെ കാവൽ മുഖ്യമന്ത്രിയായ അതിഷിയുടെ നിർദ്ദേശമനുസരിച്ച് ഡൽഹി സി എം ഒ എന്ന എക്സ് അക്കൗണ്ട് കേജ്രിവാളിന്റെ വ്യക്തിഗത അക്കൗണ്ടാക്കി മാറ്റി. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരവും ഡിജിറ്റൽ കൊള്ളയുമാണ്. കൃത്യമായ അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഡൽഹിയിലെ എ എ പിയുടെ അഴിമതി സർക്കാരിന്റെ പതനത്തോടെ അരവിന്ദ് കെജ്രിവാൾ ഒരു ഡിജിറ്റൽ കൊള്ളക്കാരനായി മാറിയിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള ഈ ഡിജിറ്റൽ കൊള്ളയിലൂടെ സർക്കാർ വിഭവങ്ങളും ജനങ്ങളുടെ സ്വകാര്യ വിവരങ്ങളും ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ഈ നീക്കത്തിനെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് വീരേന്ദ്ര സച്ദേവ എക്സിൽ കുറിച്ചത്. പത്ത് വർഷത്തെ ഭരണത്തിലൂടെ പല അഴിമതികളും കേജ്രിവാൾ നടത്തിയിട്ടുണ്ട്. അതിൽ റേഷൻ കാർഡ് മുതൽ ശീഷ് മഹൽ വരെയും ഓട്ടോ പെർമിറ്റ് മുതൽ മദ്യം വരെയും ഉൾപ്പെടും. എന്നാൽ ഇപ്പോഴത്തെ ഡിജിറ്റൽ കൊള്ള അപൂർവമാണ്. ഇതുവരെ അധികാരത്തിലിരുന്ന ഒരു മുഖ്യമന്ത്രിമാരും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവില്ലെന്ന് സച്ദേവ ആരോപിച്ചു. പേരുമാറ്റിയും അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തതും ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ചോദിച്ച് ഡൽഹി I T വകുപ്പിനോടും അദ്ദേഹം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.